നടി ആക്രമണ കേസിൽ മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി പരിശോധിച്ചതിനെതിരെ അതിജീവിത ഹൈക്കോടതിയിൽ. ശരത് പവാറിന്റെ പാർട്ടിക്ക് ഇനി പുതിയ പേര് നാഷണൽ കോൺഗ്രസ് പാർട്ടി ശരത് പവാർ. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് നിയമവിരുദ്ധമായി മെമ്മറി കാർഡ് പരിശോധിച്ച സംഭവത്തിൽ ഹൈക്കോടതിയെ സമീപിച്ച് അതിജീവിത. മെമ്മറി കാർഡ് പരിശോധിച്ചതിലെ അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് നൽകണമെന്നാണ് ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേസിലെ പ്രധാന തെളിവായ മെമ്മറി കാർഡ് കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ അനുമതിയില്ലാതെ പരിശോധിച്ചതിൽ ജില്ലാ സെഷൻസ് ജഡ്ജിയാണ് അന്വേഷണം നടത്തിയത്. ഇതിന്റെ പകർപ്പ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരുന്നെങ്കിലും പകർപ്പ് ലഭിച്ചിട്ടില്ലെന്നും ലഭ്യമാക്കണമെന്നും ഹർജിയിൽ പറയുന്നു. തിരുവനന്തപുരത്ത് പി എസ് സി പരീക്ഷയിൽ ആൾമാറാട്ടത്തിന് ശ്രമം. പി എസ് സി അധികൃതർ വിരലടയാള പരിശോധന നടത്തുന്നതിനിടെ ആൾമാറാട്ടം നടത്തിയയാൾ പരീക്ഷാ ഹാളിൽ നിന്നും ഇറങ്ങിയോടി. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. ഇന്ന് രാവിലെ ഒൻപത് മണിയോടുകൂടിയാണ് സംഭവം. യൂണിവേഴ്സിറ്റിയുടെ ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷയായിരുന്നു. ഇവിടെ ആറാം നമ്പർ മുറിയിൽ പരീക്ഷ എഴുതാനെത്തിയ യുവാവാണ് ബയോമെട്രിക് സംവിധാനം ഉപയോഗിച്ചുള്ള പരിശോധനയ്ക്കെത്തിയ സ്ക്വാഡിനെ കണ്ട് ഭയന്ന് സ്ഥലം കാലിയാക്കിയത്. മഹാരാഷ്ട്രയിലെ മുതിർന്ന നേതാവ് ശരത് പവാറിന് പുതിയ പാർട്ടിക്ക് പേരനുവദിച്ച് തെരഞ്ഞെടുപ്പ് commission. National Congress Party Sharad Pawar എന്നാകും പുതിയ പേരെന്ന് കമ്മീഷൻ അറിയിച്ചു. പാർട്ടിയിൽ നിന്നും കൂറുമാറി ഏക്നാഥ് ഷിൻഡെ ഭാഗത്തേക്ക് കുടിയേറിയ ശരത് പവാറിന്റെ അനന്തരവൻ അജിത് പവാറിന്റേതാണ് യഥാർത്ഥ എൻ സി പി എന്ന് കമ്മീഷൻ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. പാർട്ടി ചിഹ്നമായ ക്ലോക്കും അജിത് പവാർ പക്ഷത്തിന് കമ്മീഷൻ അനുവദിച്ചിരുന്നു. ഉടൻ നടക്കാനിരിക്കുന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ പുതിയ പേര് ഉപയോഗിക്കാമെന്ന് കമ്മീഷൻ അറിയിച്ചു. എന്നാൽ പുതിയ ചിഹ്നം അനുവദിച്ചു നൽകിയിട്ടില്ല. വരും ദിവസങ്ങളിൽ സംസ്ഥാനത്ത് കനത്ത ചൂട് അനുഭവപ്പെടാൻ സാധ്യതയെന്ന് മുന്നറിയിപ്പ്. കേരളത്തിലെ മിക്ക ജില്ലകളിലും ഇപ്പോൾ പതിവിലും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നുവെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ കണക്കുകൾ പറയുന്നത്. എൽനിനോ പ്രതിഭാസം കാരണം ഈ വർഷം വരണ്ട കാലാവസ്ഥയായിരിക്കുമെന്നാണ് വിദഗ്ധരുടെ മുന്നറിയിപ്പ്. കേരളത്തിൽ ചാവേർ ആക്രമണ പദ്ധതിയിട്ട കേസിൽ പ്രതി റിയാസ് അബൂബക്കർ കുറ്റക്കാരനെന്ന് കോടതി. കൊച്ചി എൻ ഐ എ കോടതിയുടേതാണ് കണ്ടെത്തൽ. പ്രതിക്കുള്ള ശിക്ഷ നാളെ വിധിക്കും. ഇയാൾക്കെതിരെ ചുമത്തിയ എല്ലാ വകുപ്പുകൾ പ്രകാരവും പ്രതി കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. യു എ പി എ മുപ്പത്തിയെട്ട്, മുപ്പത്തിയൊമ്പത്, I P C നൂറ്റി ഇരുപത് ബി വകുപ്പുകളാണ് പ്രതിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മെയ് പതിനഞ്ചിനാണ് എൻ ഐ എ റിയാസ് അബൂബക്കറിനെ പിടികൂടിയത്. മകളുടെ മരണവുമായി ബന്ധപ്പെട്ട് നിരവധി സംശയങ്ങൾ തങ്ങൾക്കുണ്ടെന്നും ഹൈക്കോടതി ഉത്തരവിനെതിരെ അപ്പീൽ നൽകുമെന്നും ഡോക്ടർ വന്ദനാദാസിന്റെ പിതാവ് മോഹൻദാസ്. ഡോക്ടർ വന്ദനയുടെ മരണം സംബന്ധിച്ച് സി ബി ഐ അന്വേഷണം ഹൈക്കോടതി നിരാകരിച്ച സാഹചര്യത്തിലാണ് അപ്പീൽ നൽകാൻ കുടുംബത്തിന്റെ തീരുമാനം. ഏകീകൃത സിവിൽ കോഡ് പാസാക്കിയ ഉത്തരാഖണ്ഡ് നിയമസഭ. ബിൽ പാസാക്കുന്ന ആദ്യത്തെ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. ഗവർണർ അംഗീകാരം നൽകുന്നതോടെ ബിൽ നിയമമാകും. ഉത്തരാഖണ്ഡിന് ഈ ദിനം സുപ്രധാനമാണെന്നും ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ബിൽ പാസാകുന്നതെന്നും മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. വിവാഹം, വിവാഹമോചനം, പാരമ്പര്യ സ്വത്തുക്കളുടെയും ഭൂമിയുടെയും കൈമാറ്റം എന്നിവയ്ക്ക് ഉത്തരാഖണ്ഡിലെ എല്ലാ മതങ്ങളിലും പെട്ട പൗരന്മാർക്കും ഒരു നിയമം ബാധകമാകുന്നതാണ് ബിൽ.
ചിലി മുൻ പ്രസിഡന്റ് സെബാസ്റ്റ്യൻ പിനേര ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ചു. ചൊവ്വാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. ഒപ്പമുണ്ടായിരുന്ന മൂന്ന് പേർ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ദക്ഷിണ ചിലിയിലെ ലാഗോ റാങ്കോ പ്രദേശത്താണ് അപകടം നടന്നത്. പിനേര അടക്കം നാലു പേരാണ് അപകടത്തിൽപ്പെട്ട ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നത്. പിനേരയാണ് ഹെലികോപ്റ്റർ പറത്തിയിരുന്നതെന്നാണ് വിവരം. രക്ഷാപ്രവർത്തകർ പിനേരയുടെ മൃതദേഹം കണ്ടെടുത്തതായും സർക്കാർ ദേശീയ ദുഃഖാചരണം പ്രഖ്യാപിക്കുമെന്നും ചിലി ആഭ്യന്തരമന്ത്രി കരോലിന തോഹ വ്യക്തമാക്കി. നാലു മാസമായി തുടരുന്ന ഗാസ ഇസ്രായേൽ യുദ്ധം അവസാനിക്കാൻ സാധ്യത. വെടിനിർത്തൽ നടപ്പിലാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ഖത്തറും ഈജിപ്തും മധ്യസ്ഥത വഹിച്ച ചർച്ചയിൽ ഇസ്രായേലും അമേരിക്കയും മുന്നോട്ടുവച്ച നിർദ്ദേശങ്ങൾക്ക് ഹമാസ് അനുകൂല മറുപടി നൽകിയതായാണ് വിവരം. നാലര മാസം നീണ്ടു നിൽക്കുന്ന വെടിനിർത്തലിന് തയ്യാറാണെന്ന് ഹമാസ് അറിയിച്ചതായി അന്താരാഷ്ട്ര മാധ്യമ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ പാർട്ടികളുടെ തെരഞ്ഞെടുപ്പ് ഓഫീസുകൾ ലക്ഷ്യമിട്ട് നടന്ന ഇരട്ട സ്ഫോടനത്തിൽ ഇരുപത്തിനാല് പേർ കൊല്ലപ്പെട്ടു, നാൽപ്പതിലധികം പേർക്ക് പരിക്കേറ്റു. പൊതു തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെയാണ് സ്ഫോടനം. പിഷിൻ ജില്ലയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി അസ്ഫന്ത്യാർ ഖാൻ കാക്കറുടെ ഓഫീസിന് പുറത്തായാണ് ആദ്യ സ്ഫോടനം നടന്നത്. പതിനാല് പേർ കൊല്ലപ്പെടുകയും മുപ്പത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റ പലരുടെയും നില ഗുരുതരമായി തുടരുകയാണ്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ജനത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.